premalu telugu കോടികളുടെ ഡീൽ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. പ്രേമലു തെലുങ്ക് കോടികളുടെ ഡീൽ. വിതരണം ഏറ്റെടുത്തിരിക്കുന്നത് രാജമൗലിയുടെ മകൻ. അത് തന്നെ കേൾക്കുമ്പോൾ വലിയ ആവേശമാണ് മലയാള സിനിമാ പ്രേമികൾക്കുണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. പ്രേമലു തെലുങ്ക് പതിപ്പിന്റെ വിതരണം ഏറ്റെടുത്തിരിക്കുകയാണ് സംവിധായകൻ SS രാജമൗലിയുടെ മകൻ കാർത്തികേയ. വമ്പൻ തുകയ്ക്കാണ് സിനിമയുടെ മൊഴിമാറ്റ അവകാശം കാർത്തികേയ നേടിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം മൊഴിമാറ്റ പതിപ്പിന്റെ ഡബ്ബിംഗ് ജോലികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിത്രം മാർച്ച് 8-ന് റിലീസ് ചെയ്യുമെന്ന് പറയുന്നു. 50 കോടി ക്ലബിലെത്തിയ പ്രേമലുവും കേരളത്തിന് പുറത്തും നിറഞ്ഞോടുകയാണ്. വിദേശ രാജ്യങ്ങളിലും ചിത്രം കോടികൾ വാരുകയാണ്. വെറും 10 ദിനങ്ങൾ കൊണ്ട് UK-യിലും അയർലൻഡിലുമൊക്കെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയ രണ്ടാമത്തെ മലയാള ചിത്രമായി പ്രേമലു മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. 3 ലക്ഷത്തോളം യൂറോയാണ് 10 ദിനങ്ങൾ കൊണ്ട് പ്രേമലു അവിടങ്ങളിൽ നിന്നായി കളക്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ 2018 മാത്രമാണ് ഈ മാർക്കറ്റുകളിൽ ഇപ്പോൾ പ്രേമലുവിനേക്കാൾ കളക്ഷൻ നേടിയ ഏക മലയാള ചിത്രമെന്ന് പറയപ്പെടുന്നു. ഏതായാലും ഹൈദരാബാദിന്റെ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ ചിത്രം പ്രേമലു വൻ വിജയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനകം ഹൈദരാബാദിൽ പ്രേക്ഷകരുടെ ഇഷ്ട സിനിമയായി മാറാൻ പ്രേമലുവിന് കഴിഞ്ഞിട്ടുമുണ്ട്. ഇനി തെലുങ്ക് പതിപ്പും എത്തുന്നതോടെ കളക്ഷനിൽ വലിയ മാറ്റം തന്നെ ഉണ്ടായേക്കാം. അതേസമയം ആഗോള ബോക്സ് ഓഫീസിൽ 65 കോടി രൂപയാണ് ചിത്രം ഇതുവരെ വാരിക്കൂട്ടിയിരിക്കുന്നത്. മൂന്നാം വാരത്തിലെ ഞായറാഴ്ചയും മികച്ച നേട്ടമുണ്ടാക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു സംഭവം തന്നെയാണ്. ഇന്നലെ കേരളത്തിൽ മാത്രമായി 2 കോടിയിലധികം രൂപ പ്രേമലു നേടിയെടുത്തതായി ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നു. കേരളത്തിലെ ആകെ കളക്ഷൻ 35 കോടി രൂപയാണ്. നസ്ലിൻ, മമിത എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പ്രേമലു ഒരു മുഴുനീള റൊമാൻറ്റിക് കോമഡി എന്റർടൈനറായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. ദിലേഷ് പോത്തൻ, ഫഹദ് ഫാസിൽ, ശ്യാം പുഷ്കരൻ എന്നിവർ ചേർന്നാണ് പ്രേമലു നിർമ്മിച്ചിരിക്കുന്നത്. ഹൈദരാബാദിന്റെ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ചിത്രത്തിൽ ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, അൽതാഫ് സലീം, മീനാക്ഷി രവീന്ദ്രൻ എന്നിവരും അണിനിരക്കുന്നുണ്ട്. ഗിരീഷ് എഡിയും കിരൺ ജോസിയും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. Camera Ajmal Sabu, editing Akash Joseph Varghese. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കരുതുന്നു. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.